ലൈംഗിക ആരോപണത്തിൽ നടനും MLA-യുമായ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് cpm. ആരോപണ വിധേയനായ മുകേഷ് നിയമസഭാംഗത്വം രാജിവെക്കണമെന്ന ആവശ്യം ഘടകകക്ഷി നേതാക്കൾ തന്നെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് ആരോപണങ്ങൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ച നിലപാട്. ലൈംഗിക ആരോപണത്തിൽ ആരും തന്നെ MLA സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. ഷൊർണൂർ MLA ആയിരുന്ന PK ശശിക്കെതിരെ DYFI പ്രവർത്തക പീഡന പരാതി നൽകിയെങ്കിലും രാജിവെച്ചില്ല. സോളാർ വിവാദ കാലത്ത് അതിജീവിത അന്നത്തെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും MLA-മാർക്കുമെതിരെ ആരോപണം ഉന്നയിച്ചെങ്കിലും ആരും രാജിവെച്ചിരുന്നില്ല. 2016-ൽ കോവളം MLA M Vincent പീഡനക്കേസിൽ ജയിലിൽ കിടന്നെങ്കിലും രാജിവെച്ചില്ല. 2022-ൽ പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയും പീഡനക്കേസിൽ പ്രതിയായെങ്കിലും MLA സ്ഥാനത്ത് തുടരുന്നു. അതിനാൽ മുകേഷും രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നിലപാട്. ധാർമ്മികമായി രാജിവെച്ചാലും കുറ്റം ചെയ്തില്ലെന്ന് തെളിഞ്ഞാൽ തിരിച്ചെടുക്കാൻ കഴിയില്ല. അതിനാൽ രാജിവെക്കേണ്ടതില്ല എന്നാണ് cpm സംസ്ഥാന സെക്രട്ടറി mv govindan പ്രതികരിച്ചത്. എന്നാൽ ഇത്തരം ആരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നവർ കേരള രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. 1964 ഫെബ്രുവരി 20-ന് R Shankar മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko രാജിവെച്ചത് സ്ത്രീയുമായി ബന്ധപ്പെട്ട ആരോപണത്തെ തുടർന്നാണ്. PT ചാക്കോയുടെ കാർ തൃശൂരിൽ ഒരു ഉന്തുവണ്ടിയിൽ ഇടിച്ചപ്പോൾ കാർ ഓടിച്ചിരുന്ന ചാക്കോയ്ക്കൊപ്പം കറുത്ത കണ്ണട വെച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന ആരോപണത്തെ തുടർന്നായിരുന്നു രാജി. 2000-ൽ EK Nayanar മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രി നീലലോഹിതദാസൻ നാടാർ രാജിവെച്ചത് IASകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണമുയർന്നപ്പോഴാണ്. 2004-ൽ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ ലൈംഗിക പീഡന പരാതി ഉയർന്നപ്പോഴാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയായിരുന്ന PK Kunhalikutty രാജിവെച്ചത്. 2006-ൽ വിമാനയാത്രയ്ക്കിടെ യാത്രക്കാരിയെ കയറിപ്പിടിച്ചെന്ന ആരോപണത്തിന്റെ പേരിൽ VS Achuthanandan മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന PJ Joseph രാജിവെച്ചിരുന്നു. 2013-ൽ വനം മന്ത്രി KB Ganesh Kumar ഗാർഹിക പീഡനം ഉൾപ്പെടെ മുൻ ഭാര്യ യാമിനി തങ്കച്ചിയുടെ പരാതിയെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിലെ ഗതാഗത മന്ത്രി AK Saseendran 2017-ൽ അശ്ലീല സംഭാഷണത്തിന്റെ പേരിൽ രാജിവെച്ചു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ആരോപണ വിധേയരായ മറ്റ് MLA-മാർ രാജിവെക്കാത്ത സാഹചര്യത്തിൽ മുകേഷിനും തൽക്കാലം രക്ഷ പ്രതീക്ഷിക്കാം.